ഹൃദയത്തിലേക്ക് വിശുദ്ധി ഉണ്ടാവണം. അവയവങ്ങൾ ഏത് അവയവങ്ങളെ കൊണ്ടാണോ നമ്മൾ തമ്മാടിത്തരം ചെയ്യണത്, ആ അവയവത്തിനെ തമ്മാടിത്തരം ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചാൽ ആ അവയവം അതിന് ഭയപ്പെടാതിരിക്കാം. അപ്പം മനസ്സിലായിക്കോ, ഇനി യഥാർത്ഥ ഒരു മോമിൻ്റെ ക്വാളിറ്റി നീ എത്തിച്ചിട്ടുണ്ട്. കക്കട് കൈകൊണ്ടാണെങ്കിൽ കൈ അതിന് ഭയപ്പെടാതിരിക്കാം. അതല്ല വേറെ വല്ല തമ്മാടിത്തരം ചെയ്യണത് വേറെ അവയവങ്ങളെ കൊണ്ടാണെങ്കിൽ ആ അവയവമായി ഭയപ്പെടാതിരിക്കാം. എന്നാൽ മനസ്സിലാക്കാം, യഥാർത്ഥ ഒരു മുഅ്മിൻ്റെ ക്വാളിറ്റി നീ എത്തിച്ചിട്ടുണ്ട്, കാമിലായ ഈമാനാണ് ഉള്ളത്. അപ്പം അമ്പിയാക്കന്മാരിൽ നിന്നും നുബുവത്തിനെ ഇസ്തിഫാത്ത് ചെയ്യാൻ അതിനെ സമ്പാദിക്കാൻ കഴിയില്ല. അത് നുബുവത്തിൻ്റെ ആവശ്യം റസൂലുള്ളാഹിക്ക് ശേഷം പെടില്ലായിരുന്നു. പിന്നെ പണ്ഡിതന്മാർ അവരിലുണ്ടാവേണ്ടത് എന്താ? നുബുവത്തിൻ്റെ ഏത് നുബുവത്തും നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ, ഏത് നബിമാരെയും പരിശോധിച്ച് നോക്കിയാൽ അവരിലൊക്കെ ഉണ്ടായിരുന്ന സ്വഭാവ വിശുദ്ധ സ്വഭാവ ഗുണങ്ങൾ, ആ സ്വഭാവ ഗുണങ്ങൾ പണ്ഡിതരിലുണ്ടാവണം. ആ പണ്ഡിതനാണ് യഥാർത്ഥത്തിൽ അമ്പിയാക്കന്മാരുടെ വാരിസികളാവുന്ന പണ്ഡിതന്മാർ. അപ്പം ആ നിലക്കുള്ള പണ്ഡിതന്മാരെ കഴിവിൻ്റെ പരമാവധി അത്രയല്ലേ നമുക്ക് കഴിയുള്ളൂ. തെറ്റുകുറ്റങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് കഴിവിൻ്റെ പരമാവധി നമ്മൾ ശ്രമിക്കണം. മനുഷ്യൻ എന്നുള്ള നിലക്ക് ചിലപ്പോൾ സംഭവിച്ചു പോകും. എന്നാലും നമ്മൾ അത് സംഭവിച്ചു പോയാൽ അതിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങാൻ വേണ്ടി ശ്രമിക്കണം. ആ നിലക്ക് ജീവിതത്തിൻ്റെ ബഹുഭൂരിപക്ഷ ഭാഗം നമ്മളെ നന്മകൾ നമ്മളെ തിന്മകളേക്കാൾ മികക്കുന്ന നിലക്കെങ്കിലുള്ള ഒരു വിശുദ്ധി ഉണ്ടാവണം പണ്ഡിതർക്ക്. ആ നിലക്കുള്ള പണ്ഡിതന്മാരാണ് യഥാർത്ഥത്തിൽ ഇൽമിൻ്റെ വാഹകർ. അവരാണ് ഇൽമിനെ ഇവിടെ പ്രചരിപ്പിക്കേണ്ടവർ. അവർക്കാണ് അതിനുള്ളതായ അർഹത. അല്ലാതെ വേറെ ആരും പ്രചരിപ്പിച്ചാൽ അതിനുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ കണ്ടില്ലേ, പഴയ കാലത്തുള്ള ഉലമാവിൻ്റെ ഇൽമു കൊണ്ടുണ്ടായ ഗുണവും ഇന്നത്തെ നമ്മളെ മാതിരിക്കുള്ള ആലിമീങ്ങളെ ഇൽമു കൊണ്ടുണ്ടാവുന്ന ഗുണവും തമ്മിൽ വ്യത്യാസമുണ്ട്. അവർക്കുള്ള, ഞാൻ പറഞ്ഞല്ലോ, നിയ്യത്ത് എത്രമാത്രം ശക്തവത്താണോ അതനുസരിച്ച് അതിന്മേൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സംഗതികൾക്കുള്ള തഅ്സീറാത്ത്, അതുകൊണ്ടുണ്ടാവുന്ന ഗുണങ്ങൾ, എനിക്ക് വലിയ ഫലങ്ങളുണ്ടാവും. ആ ഗുണങ്ങൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ നിലക്കുള്ളതിലേക്ക് മടങ്ങണം. മഹാനാവുന്ന കണ്ണിയത്ത് ഉസ്താദ് മൂപ്പരെ മൂക്കിനുള്ളിൽ ചെറിയ ഒരു മാംസ പിണ്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും അത് ഓപ്പറേഷൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ആരാ പറഞ്ഞ് നമ്മുടെ മുത്തുപ്പാട്ടിൻ്റെ പോയാൽ മതി. അങ്ങനെ മൂപ്പരങ്ങനെ മുത്തുപ്പാട്ട് പോയി. അവിടെ ചെന്ന് കുറേ ഒരു ദിവസം ഇരുന്ന് നോക്കുമ്പോൾ മൂപ്പരത് പോകണില്ല. ആ മൂപ്പരോട് മക്കാമ് ചെന്ന് പറഞ്ഞു, എനിക്ക് ഇതിനു വേണ്ടി ഇരിക്കാൻ കഴിയില്ല, എനിക്ക് ദർശനത്തിന് പണിയുള്ളതാണ്, ഞാൻ ഇവിടുന്ന് പോവാണ്, ഇത് നിങ്ങളിവിടെ വന്നാലും ശരിയാവുമെന്നാണ് എല്ലാവരും പറഞ്ഞതെന്ന് പറഞ്ഞ് മൂപ്പര് ഒതുണ്ടാക്കാൻ വേണ്ടി പോയപ്പോൾ വായിൽ വെള്ളം കുപ്പി ബുക്ക് വെള്ളം കയറ്റി ചീറ്റി ചെയ്ത് കാണുന്ന തുമ്പി. അപ്പം നിങ്ങൾ പോന്നു എന്ന് പറഞ്ഞു.
അതായിരുന്നു ആ പണ്ഡിതന്മാർ. യഥാർത്ഥ പണ്ഡിതന്മാരുടെ ഗുണങ്ങളാണ് ഈ പറയണത് ഞാൻ. അവ ആ നിലക്കുള്ള പണ്ഡിതന്മാരുടെ ഗുണങ്ങളുണ്ടാവണ അവരുടെ ആ സ്വഭാവ ഗുണങ്ങൾ പൂർണ്ണമായും കൊണ്ടിട്ട് പകർത്താൻ നമുക്ക് കഴിയുന്നെങ്കിലും 75% പകർത്തിക്കൊണ്ടിട്ട് പണ്ഡിത വേഷങ്ങൾ അണിഞ്ഞും കൊണ്ടിട്ട് പണ്ഡിതരാണെന്ന് ജനങ്ങൾക്ക് തിരിയണ സ്വഭാവത്തിൽ ആ നിലക്കുള്ള ഉന്നതരാവുന്ന പണ്ഡിതന്മാരെയാണ് നമുക്കാവശ്യം. അതുകൊണ്ടാണല്ലോ ഇന്നഹാദൽ ഇൽമ ദീനെന്നാ പറഞ്ഞത് മഹാനാവുന്ന ഇബ്നു സിരീൻ തങ്ങൾ. ഈ ഇൽമ് അത് ദീനാണ്. ഖുദു അമ്മൻ തഅഖുദൂന ദീനക്കും, ആരിൽ നിന്നാണ് നിങ്ങളെ ദീനിനെ മനസ്സിലാക്കേണ്ടത്, നിങ്ങളെ ദീനിനെ നിങ്ങൾ അഭ്യസിക്കേണ്ടത്? അതിന് പറ്റുന്നതായ മഹാന്മാരാവുന്ന മുത്തഖീങ്ങളാവുന്ന ഉസ്താദന്മാരിൽ നിന്ന് നിങ്ങളതിനെ സമ്പാദിക്കാൻ വേണ്ടി ശ്രമിക്കണം. അതുകൊണ്ടാണ് പഴയ കാലത്തൊക്കെ നല്ല നല്ല വലിയ ആലിമീങ്ങളെ എടുത്തുകൊണ്ട് ഈ തുടങ്ങി കൊടുക്കുക, അല്ലെങ്കിൽ വലിയ ആലിമീങ്ങൾ കൊണ്ട് തുടങ്ങിപ്പിക്കുക, വലിയ ഉസ്താദന്മാരിൽ നിന്ന് ഒരു കിതാബ് ഒരു തലെങ്കിലും ഒന്ന് ഓതിപ്പിക്കുക. അങ്ങനത്തെയൊക്കെ സ്വഭാവങ്ങൾ മുമ്പുണ്ടായിരുന്നു. എല്ലാവരും ദർസിൽ നമ്മൾ കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളെ നമ്മൾ ഉസ്താദന്മാരെ എടുത്തുകൊണ്ടേ ഒന്ന് തുടങ്ങിപ്പിക്കും, അല്ലെങ്കിൽ ഉസ്താദിനെ കൊണ്ടു തുടങ്ങിപ്പിക്കും. ആ നിലക്ക് ഇൽമ് മഹാന്മാരുമായിട്ട് ബന്ധപ്പെടാൻ പറ്റുന്ന നിലക്കുള്ളൊരു ശൃംഖല, ആ ശൃംഖല നമുക്കുണ്ടാവണം. ഈ ഇൽമിനിക്ക് അത് ആവശ്യമാണ്. അതുകൊണ്ടുള്ള ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഫഖത്തലി ജിബ്രീൽ 3 വട്ടം ഇങ്ങനെ കൂട്ടിപ്പിടിച്ചു. അതെന്താന്ന് ചോദിച്ചാൽ അത് ആ നിലക്ക് ആ കൂട്ടിപ്പിടുത്തത്തിൽ കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഉണ്ടാക്കിയതായ പ്രത്യേകമാവുന്നതായ ഒരു വ്യതിചലനം അതാവശ്യമാണ് ഈ വഹയിനെ കബൂൾ ചെയ്യാനെന്ന്. അപ്പോൾ അതൊരു ചില്ലറ സംഗതിയല്ല വിശുദ്ധമായ ഇൽമ് എന്നുള്ളത്. അതിൻ്റെ എല്ലാ ആയങ്ങളിലും ഖുർആൻ അങ്ങനെയല്ലേ, ഖുർആനിൽ നസല അലൈക്കൽ കിതാബ്, നസല ഇലൈക്കൽ കിതാബ്, വ്യത്യാസമുണ്ട്. അൻസല അലൈ അല അബ്ദി അലൈക്കൽ കിതാബ്, അൻസല ഇലൈക്കൽ കിതാബ് എന്നൊക്കെ പറഞ്ഞാൽ രണ്ടും നബിയെ തങ്ങൾക്ക് അവതരിപ്പിച്ചു എന്നല്ല, വ്യത്യാസങ്ങളുണ്ട്. ഇപ്പം പിന്നെ മൂസ ഇബ്രാഹിം നബി അലി ആം സനത്ത് ഖുർആനിൽ വ്യത്യാസങ്ങളില്ലേ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം 1000 കൊല്ലം താമസിച്ചു. പിന്നെ പറയാണ് ഇല്ല ഹംസീന ആമൻ, 50 കൊല്ലം ഒഴിച്ചുള്ള 1000. അപ്പം അതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കി 950 കൊല്ലം, 950 കൊല്ലമല്ല താമസിക്കുന്നത്, മൂപ്പര് 1000 കൊല്ലം തന്നെ താമസിക്കുന്നത്. പക്ഷേ ഈ 50-നെ പറ്റി 950-നെ പറ്റിയും സിനീന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം പ്രയാസങ്ങളുള്ള കാര്യങ്ങൾ.
ഇല്ലാ ഹംസീനാമൻ, അതിൽ നിന്ന് ഈ 1000-ൽ നിന്ന് 50 കൊല്ലം ഒഴികെ അത് പ്രയാസങ്ങളുള്ള കൊല്ലല്ല, അത് ആമായിരുന്നു, അത് വളരെ സുഭിക്ഷമായ. അങ്ങനെ റബ്ബി ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറാണ്, ആൾക്കാരെ വിളിച്ചു നടന്നു. ഫല യസിദുഹും ദുആഇ ഇല്ലാ ഫിറാറാന്ന്, എല്ലാവരും ഓടിപ്പോയി എന്ന് മൂപ്പരെ വിളിച്ചു, ആരും വന്നില്ല. വളരെ പ്രയാസപ്പെട്ടാണ് 900 ഫല അപ്പം 1000 കൊല്ലം താമസിച്ചു. 50 ആം ഒഴികെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം 50 ഒഴിച്ചുള്ള 950 എന്നല്ല, 50-നെ പറ്റി ആം എന്ന് പ്രയോഗിക്കാൻ പറ്റും, മറ്റിനെ പറ്റി സനത്ത് എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം പ്രയാസകരമായ കൊല്ലായിരുന്നു. 50 ഒഴിച്ച് 50 ആമായിരുന്നു, അത് സുഭിക്ഷമായ കൊല്ലായിരുന്നു. അങ്ങനെ 1000 കൊല്ലം താമസിച്ചു. ഇതാ, അല്ലാതെ 950 കൊല്ലം താമസിച്ചു എന്നല്ല. അപ്പം എന്താവട്ടെ, ഞാനിപ്പോൾ അതിലേക്കൊന്നും കടക്കില്ല. അത്രമാത്രം ആഴമാണ് വിശുദ്ധ ഖുർആൻ, തിരുസുന്നത്തുകളും അങ്ങനെ തന്നെ. അപ്പം അതിൻ്റെ ഒക്കെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനൊന്നും ഇന്ന് നമ്മളെ പണ്ഡിതന്മാർ അതിന് ശ്രമിക്കണില്ല, അതിന് മെനക്കെടുന്നില്ല. അപ്പം അതുകൊണ്ട് ശരീഅത്ത് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ മുറബ്ബിയായ മശായിഖന്മാർ വരെ ഇവിടെ ഉണ്ടാവണമെന്നാണ്. അപ്പോൾ അത് അങ്ങനെ എന്നാലേ ശരീഅത്തിന് ഇവിടെ നിലനിർത്താൻ സാധിക്കും. അപ്പോൾ എല്ലാ ജാതി ആളുകളും ഉണ്ടായിക്കൊണ്ടാണ് ശരീഅത്തെ നിലനിർത്തുന്നത്. അത് റസൂലുള്ളാഹിൻ്റെ കാലഘട്ടത്തിലും അങ്ങനെ തന്നെ, അതൊരു പൊതു തത്വമാണ്. അപ്പോൾ പക്ഷേ ഓരോ കാലഘട്ടത്തിലും അതിൻ്റെ രൂപങ്ങൾക്കൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും. അതിപ്പോൾ നമ്മൾ പഴയ കാലത്തുള്ള ബിൽഡിങ്ങുകളല്ല ഇപ്പോഴത്തെ ബിൽഡിംഗ് എന്ന് പറഞ്ഞത്. അങ്ങനെ കാലഘട്ടത്തിനനുസരിച്ച് പുതിയ നിർമ്മാണ രീതികളൊക്കെ ഉപയോഗിച്ച് നമ്മൾ നിർമ്മിക്കും. അങ്ങനെ പാഠ്യ പദ്ധതികളിൽ പഠിപ്പിക്കപ്പെടുന്നത് പഴയതാണെങ്കിലും അതിൻ്റെ അധ്യാപന രീതിയിലൊക്കെ നമ്മൾ മാറ്റങ്ങൾ വരുത്തും. അതിനൊന്നും കുഴപ്പമില്ല. ശരീരത്തിനോട് എതിരല്ലാത്ത ഏത് ഭൗതിക ടെക്നോളജികളും നമുക്ക് ഉപയോഗിക്കാം. അതൊന്നും ശരീരത്തിനോട് എതിരല്ല അതിനുപയോഗിക്കുക എന്ന് പറഞ്ഞത്. അപ്പോൾ ഏതായാലും എന്താവട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമാവുന്ന ദീൻ, ആ ദീനിൻ്റെ നിലനിൽപ്പിനിക്ക് അതിനെ സംരക്ഷിക്കപ്പെടാൻ ആവശ്യമാവുന്ന സംവിധാനങ്ങളെ അള്ളാഹു ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ അറിയിച്ചത്. ഇതാണ് പഴയ കാലത്ത് പള്ളി ദർസുകളിൽ കൂടി ഇത് സംരക്ഷിക്കപ്പെട്ടിരുന്നത്. ഇന്നും പള്ളി ദർസുകളിൽ കൂടി സംരക്ഷിക്കപ്പെടുന്നുണ്ട് വിശുദ്ധ ദീനിനെ. അല്ലെങ്കിൽ പള്ളി ദർസുകൾക്ക് സമാനമാവുന്ന സ്ഥാപനങ്ങൾ ഇതുപോലുള്ള പള്ളി ദർസുകളിൽ കുട്ടികൾക്ക് നമ്മൾ ശീലിപ്പിക്കുന്നത് പോലുള്ള ആദാബ് മര്യാദകളൊക്കെ ശീലിപ്പിച്ചുകൊണ്ട് അതുപോലുള്ളതായ സിയ്യുകളൊക്കെ ധരിപ്പിച്ചുകൊണ്ടിട്ട് അവിടെയൊക്കെ ഓതി പഠിച്ചിട്ട് അതേ രൂപത്തിൽ കിതാബുകൾ ഓതി പഠിപ്പിച്ചുകൊണ്ടിട്ട് ജനങ്ങൾക്ക് മസാല ചോദിക്കാനും അവർക്ക് ഇമാം നിൽക്കാനും അവർക്ക് ഖുത്ബ ഓതാനും അവർക്ക് ആവശ്യമാവുന്ന മറ്റുള്ള ദീനീ മേഖലയിൽ പ്രവർത്തിക്കാൻ ആവശ്യമാവുന്ന പണ്ഡിതന്മാരെ വളർത്തിയെടുക്കണം.
അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് മാത്രം ശരി ദീന് ഇവിടെ നിലനിൽക്കില്ല, അതും അതിന്റെ ഒരു ഘടകമാണെന്ന് മാത്രം. കാരണം ഉലമാ അതിന്റെ ഒരു ഘടകമാണ്. ഉലമാ ഉണ്ടാവണം. ഉലമാവിനനുസരിച്ച് പ്രവർത്തിക്കുന്നതായ അതിന്റെ ഉമറാ എന്ന് പറയുന്ന പ്രമുഖ വ്യക്തിത്വങ്ങൾ വേണം. അത് കഴിവുള്ളവനാവട്ടെ കഴിവില്ലാത്തവനാവട്ടെ, കഴിവുള്ളവനും വേണം കഴിവില്ലാത്തവനും വേണം, സാധാരണക്കാരൻ വേണം. അങ്ങനെ എല്ലാ മേഖലയിലുള്ള ആളുകളുണ്ടാവുമ്പോൾ വിശുദ്ധമാവുന്ന ശരീരത്തിനെ നിലനിർത്തിക്കൊണ്ടാകാൻ സാധിക്കും.